Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബലരാമനും മാനസിയും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. മാനസ ബലരാമനോട് ചോദിക്കുന്നുണ്ട്, അതിരിക്കട്ടെ എന്റെ പേര് കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, പേരും വീടും വീട്ടുകാരും എല്ലാം കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ മാനസാകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് എന്താ പേരെന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, പേര് സ്നേഹം, താമസിക്കുന്നത് ദാ ഇവിടെ എന്ന് പറഞ്ഞ് ബലരാമന്റെ നെഞ്ചിൽ തൊട്ട് പറയുകയാണ്, ജീവിതത്തിൽ ആരോടും എനിക്ക് ഇത്ര അടുപ്പം തോന്നിയിട്ടില്ല. ഹോസ്പിറ്റലിൽ ഞാൻ വീണ് കിടക്കുമ്പോൾ എന്നെ രക്ഷിക്കാനായി നീ വന്നപ്പോൾ ശരിക്കും എന്നെ രക്ഷിക്കാൻ ഒരു മാലാഖ വന്നതുപോലെയാണ് തോന്നിയത്. വിപത്തിൽപ്പെടുന്നവരെ മാലാഖ വന്ന് രക്ഷിക്കുമെന്നല്ലേ പറഞ്ഞത്, ഇതിപ്പോഴും മായാതെ എന്റെ മനസ്സിലിങ്ങനെ നിൽക്കുകയാണെന്ന് ബലരാമൻ പറയുമ്പോൾ മാനസ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ബലരാമനേക്കാൾ വേറൊരു നിഷ്കളങ്കൻ ഈ ഭൂമിയിൽ തന്നെ ഇല്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു ചിന്തിക്കുമ്പോൾ ബലരാമൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ചിന്തിക്കുന്നതെന്ന്. മാനസപ്പ പറയുന്നുണ്ട്, എന്നെ കുറിച്ച് ഒരാള് ഇത്രയും പോസിറ്റീവായി പറയുന്നത് കേട്ട് സ്വയം മറന്നങ്ങനെ നിന്നതാണ്. മാനസ് പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് പോസിറ്റീവോ നെഗറ്റീവോ ഒന്നുമല്ല, സത്യമാണ് പറയുമ്പോ മാനസ ചോദിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ എന്റെ പേര് എന്താണെന്ന് അറിയാൻ ആഗ്രഹമില്ലേ എന്ന് ചോദിക്കുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഈ രൂപം തന്നെയാണ് എന്നെ സംബന്ധിച്ച് തന്റെ പേര്, എന്തായാലും താൻ പേര് പറഞ്ഞു ഞാൻ കേൾക്കാമെന്ന് പറയുമ്പോ മാനസ പേര് പറയാനായി പോകുമ്പോഴേക്കും ബലരാമന്റെ ഫോണിലേക്ക് സാഗർ വിളിക്കുന്നുണ്ട്. കോള് കാണുന്നതും ബലരാമന് ഒരുപാട് സന്തോഷാവാണ്. അച്ഛൻ വിളിക്കുകയാണെന്നൊക്കെ മാനസയോട് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഫോണെടുത്ത് ഹലോ അച്ഛ എന്ന് പറയുമ്പോൾ സാഗറും മോനെ ബലരാമൻ എന്നാണ് പറയുന്നത്. രണ്ടുപേരും പരസ്പരം സംസാരിക്കുമ്പോൾ ഇടയിൽ മോനെ അച്ഛ എന്നുള്ള വാക്കുകളെല്ലാം വീഴുന്നുണ്ട്. സാഗർ പറയുന്നുണ്ട്, മോനെ ബലരാമ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, നാളെ നീയൊന്ന് വരണം, കൂടെ ആ ലാലിയെയും കൊണ്ടുവരണമെന്ന് പറഞ്ഞ് സാഗർ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ബലരാമൻ അപ്പോൾ സന്തോഷത്തോടെ മാനസിയോട് പറയുന്നുണ്ട്, എന്നെ അച്ഛൻ കാണണമെന്ന് പറഞ്ഞു, മോനെ എന്നൊക്കെയാണ് എന്നെ വിളിച്ചത്, എന്തൊക്കെയോ സൂചനകൾ അച്ഛനെ കിട്ടിയതുപോലെ എനിക്ക് തോന്നുന്നു, നാളെ ഞാൻ അച്ഛനെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞ് ഒരു എക്സൈറ്റ്മെന്റിൽ ബലരാമൻ മാനസയുടെ കൈ പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ കണ്ടതിന് ശേഷം എന്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, ഞാൻ തന്നെ ഒരു സന്തോഷമാണ് എനിക്ക്. അച്ഛൻ ചിലപ്പോൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ലാലി ആന്റിയെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത് എന്ന് ബലരാമൻ പറയുമ്പോൾ മാനസ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഉദ്ദേശിച്ച രീതികൾ തന്നെ കാര്യങ്ങളെല്ലാം നീങ്ങുന്നുണ്ട് ചിന്തിച്ചുകൊണ്ട് ബലരാമനോട് പറയുന്നുണ്ട്, പറഞ്ഞത് വല്ലാത്തൊരു ഫീലാണെന്ന് എനിക്ക് മനസ്സിലാവും, പക്ഷേ ഓവർ എക്സൈറ്റഡ് ആവണ്ട എന്ന് പറയുന്നുണ്ട്. പിന്നീട് ബലരാമൻ പറയുന്നുണ്ട്, ഈ സന്തോഷം എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഞാൻ അച്ഛ അമ്മ എന്ന് വിളിച്ചവർ എന്റെ യഥാർത്ഥ അച്ഛനമ്മമാരാണ്. ഇത്രയും കാലം ഞാനൊരു അനാഥയെ പോലെയായിരുന്നു ജീവിച്ചിരുന്നത്, ഇപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോഴാണ് താൻ എന്റെ ജീവിതത്തിലേക്ക് വന്നത്. ഇപ്പോൾ ഞാൻ കരുതുന്നത് എന്നെ പോലെ ഒരു സന്തോഷമുള്ള മനുഷ്യൻ ഈ ഭൂമിയിലില്ലെന്നാണ് എന്ന് ബലരാമൻ പറയുമ്പോൾ മാനസം വീണ്ടും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്റെ ഈ സന്തോഷമൊക്കെ ഞാനങ്ങ് വിലക്കെടുക്കാൻ പോവുകയാണ് ബലരാമ, ഇനി മുതൽ നിങ്ങളുടെ അവകാശി ഞാനാണ്, ഞാൻ തീരുമാനിക്കുന്ന വഴികളിലൂടെയാണ് താനിഞ്ഞ് നടക്കാൻ പോകുന്നത് ഒക്കെ മനസ്സിൽ മാനസ ചിന്തിക്കുകയാണ്. ബലരാമനപ്പോൾ എന്താ ചിന്തിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, സാറിന്റെ സന്തോഷം കണ്ട് ഞാൻ അങ്ങനെ നിന്നതാന്ന് പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, എന്നെ സാറേ എന്നൊന്നും വിളിക്കണ്ട, ബലരാമൻ എന്ന് വിളിച്ചാൽ മതി. സാറെന്ന് വിളിക്കുമ്പോൾ എന്തോ ഒരു അകൽച്ച തോന്നുന്നു എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, സാറ് വലിയൊരു കമ്പനിയുടെ ചെയർമാനാണ്, സാമ്രാജ്യത്തിന്റെ ചീഫാണെന്നൊക്കെ പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, പക്ഷേ ഞാനിപ്പോൾ ബിസിനസ് സാമ്രാജ്യത്തിലല്ല സ്നേഹ സാമ്രാജ്യത്തിലാണ്. ഇപ്പോൾ ചീഫ് താനാണ്. അനുഭവിച്ചിട്ടില്ലാത്ത ഒരുപാട് സന്തോഷങ്ങൾ ഇപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ ജന്മം നൽകിയ അച്ഛൻ എന്നെ കാണണമെന്ന് പറഞ്ഞു വിളിക്കുന്നു. എന്റെ ജീവൻ രക്ഷിച്ച ആൾ ഇതാ തൊട്ടടുത്ത് നിൽക്കുന്നു. ഈ സമയത്ത് ഈ നശിച്ച ഭൂമിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് തിരിച്ചു പോവാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ ഇപ്പോൾ ഒരിക്കലും മരിച്ചു പോവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ ഇരിക്കട്ടെ, തന്റെ പേര് പറയാൻ വന്നപ്പോഴാണല്ലോ എനിക്ക് ഫോൺ വന്നത്. തന്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, എന്തായാലും നാളെ അച്ഛനെയും അമ്മയെയും കാണാൻ പോവല്ലേ, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമല്ലേ അത്. കഴിഞ്ഞ് ഞാൻ എന്റെ പേര് പറയാം. അച്ഛനെ അമ്മയും കണ്ടു കഴിയുമ്പോ എന്റെ പേര് മറന്നു പോവുമെന്ന് അറിയണമല്ലോ. ഇതിനൊരു ഉറപ്പ് വന്നിട്ട് ഞാൻ പേര് പറയാമെന്ന് പറയുമ്പോ ബലരാമൻ പെട്ടെന്ന് മാനസയുടെ കയ്യിൽ പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇനി ചിലപ്പോൾ എന്നെ മറന്നു പോയേക്കാം, പക്ഷേ തന്നെ ഒരിക്കലും മറക്കില്ല എന്ന് പറയുമ്പോ മാനസ പറയുന്നുണ്ട്, ശരി എന്തായാലും നാളത്തെ ആ സുപ്രധാന മീറ്റിംഗ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന് മാനസ പറയുമ്പോ ബലരാമൻ ശരി ബായ് എന്ന് പറഞ്ഞ് അവിടെ നിന്നും സന്തോഷത്തോടെ പോവുകയാണ്. പിന്നീട് ബലരാമൻ പോയതിനു ശേഷം മാനസ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ബലരാമ, നിങ്ങളുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെയും സ്നേഹ സാമ്രാജ്യത്തിന്റെയും എല്ലാം ഭരണം ഇനി എന്റെ കയ്യിലാണ് എന്നൊക്കെ മാനസ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണൻ കൺമണിയും നേരെ ദേവ്ജിയുടെ വീട്ടിലേക്ക് വരികയാണ്. അതിലെല്ലാം തുറന്ന് അവര് അകത്തേക്ക് കയറുന്നുണ്ട്. കൃഷ് കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മുന്നേ ദേവ് സാറിന്റെ വീട്ടിൽ താമസിക്കാൻ വരുമ്പോൾ നമ്മൾ രണ്ടുപേരും രണ്ട് വ്യക്തികളായിരുന്നു, ഒന്നായി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ആ ഇങ്ങനെ വളഞ്ഞു ചുറ്റി വരുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നമ്മൾ ഇപ്പോഴും ഒന്നായിട്ടില്ല, പൂർണ്ണമായും ഒന്നാവാൻ ഇനിയും തടസ്സങ്ങൾ ബാക്കിയുണ്ട്, അതുകൊണ്ട് ഇനി ഒന്ന് അകന്ന് തന്നെ നിന്നാ മതി എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, കഷ്ടമുണ്ട് കൺമണി പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, നമ്മളെ പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ടാണ് സാർ നമ്മളെ ഇങ്ങോട്ട് അയച്ചത്, ആ വിശ്വാസം നമ്മൾ നിലനിർത്തണം, അതുകൊണ്ട് ഒന്ന് അകന്ന് തന്നെ നിന്നാൽ മതി. മാത്രമല്ല ദേവ് സാർ ഇവിടെ എവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് പോലും നമുക്കറിയില്ല, നമ്മളാകെ വൈറലാവുമെന്ന് പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, എല്ലാവരും കാണട്ടെ എന്നേ. മാസങ്ങൾ കാത്തിരുന്ന ദിവസമാണിന്ന്. അച്ഛൻ പൂർണ്ണ സമ്മതത്തോടെ അനുഗ്രഹവും തന്നാണ് നമ്മളെ അയച്ചത്. മാത്രമല്ല മാനസിയുടെ ഭീഷണിയും ഇല്ല. ഇത്ര പെട്ടെന്ന് കാര്യങ്ങളെല്ലാം അവസാനിക്കുമെന്ന് ഞാനൊട്ടും പ്രതീക്ഷിച്ചതല്ല എന്ന് കൃഷി പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, എനിക്കിതെല്ലാം ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. കൃപ താലി എല്ലാവരെയും കാണിച്ചത് മുതൽ പിന്നെ നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല എന്ന് കൺമണി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, ഒരിക്കൽ ഓർമ്മിക്കാനുള്ള പ്രണയത്തിന്റെ അവസാന നിമിഷമാണ് നമുക്കിന്ന് കിട്ടിയതെന്ന് പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, അവസാനമല്ല തുടക്കമാണ്, വിവാഹത്തോടെയാണ് പ്രണയത്തിന്റെ തുടക്കം സംഭവിക്കുന്നത് എന്ന് കൺമണി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, എന്തായാലും പ്രേമം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് കൺമണിയെ ചേർത്ത് പിടിക്കാനായി പോകുമ്പോൾ കൺമണി കൃഷിയിൽ നിന്നും അകന്നു മാറി പോവുകയാണ്. പിന്നീട് കൺമണി ഓടുന്നുണ്ട്. പിന്നാലെ കൃഷും ഓടി കൺമണിയെ പിടിച്ച് ചേർത്ത് നിർത്തുന്നുണ്ട്. പിന്നീട് രണ്ടുപേരും ചേർന്ന് അങ്ങനെ നിൽക്കുകയാണ്. കൃഷ് അപ്പോ കൺമണിയെ ഉമ്മ വെക്കാനായി പോകുമ്പോൾ കൺമണി കൃഷിനെ തട്ടിമാറ്റി അവിടെ നിന്നും ഓടുന്നുണ്ട്. അതിനുശേഷം ജയ്മോഹനും ഹേമയും കൂടി മാനസിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് കൃഷിന്റെ കാര്യത്തിൽ ഇനി നിന്റെ തീരുമാനം, ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, അച്ഛൻ ഇനി ഒന്നും ചെയ്യണ്ട, ഞാനെല്ലാം ചെയ്തോളാം എന്ന് പറയാണ്. നിന്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് എന്തൊക്കെയോ പ്ലാൻ ഉണ്ടെന്നും ഇപ്പൊ കൃഷിനെ വേണ്ട എന്നൊക്കെയാണെന്ന് നിന്റെ അമ്മ എന്നോട് പറഞ്ഞു. എന്തായാലും നാളെ ഞാൻ സാഗറിനെ കാണാൻ പോകുന്നുണ്ട്. കാര്യങ്ങൾക്കെല്ലാം ഒരു അവസാനം വേണം. നീ കാരണം ഞങ്ങൾക്കുണ്ടായ നാണക്കേട് ഞങ്ങൾ തന്നെ മാറ്റണ്ടേ എന്ന് ജയ്മോഹൻ പറയുമ്പോ മാനസ ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ കാരണം അച്ഛനും അമ്മയും നാണം കെടേണ്ട, അതിന് ഞാനൊരു അവസരം നൽകില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാനസ അവിടെ നിന്നും പോവുകയാണ്. ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ ജയ്മോഹൻ ഹേമയോട് പറയുന്നുണ്ട്, വളർത്തി വഷളാക്കി, നാളെ എന്തായാലും ഞാൻ സാഗറിനെ കാണാൻ പോകുന്നുണ്ട്, ഈ ജയ്മോഹൻ ആരാണെന്ന് ഞാൻ സാഗറിനെ അറിയിക്കുമെന്ന് പറഞ്ഞ് ജയ്മോഹൻ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് രാത്രിയിൽ കൃഷും കൺമണിയും കൂടി ചപ്പാത്തിയും ചിക്കൻ കറിയും വെക്കുകയാണ്. കൺമണി ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴേക്കും കൃഷ് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് പറയാണ്. ചപ്പാത്തി മാവെല്ലാം കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്ന തിരക്കിലാണ് കൃഷ്. കൺമണിയോട് പറയുന്നുണ്ട്, ഞാനാണ് എന്റെ വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കാറ്, എന്റെ ചപ്പാത്തി കഴിക്കാൻ എല്ലാവർക്കും വളരെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കൺമണി ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവ് സാർ വരുന്നത്. സാറും കൺമണിയും കൃഷിന്റെ ചപ്പാത്തി ഉണ്ടാക്കുന്നത് കണ്ട് കുറെ നേരം ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. കൃഷ് ചപ്പാത്തി പരത്തുന്നുണ്ടെങ്കിലും അതൊന്നും ശരിയാവാതെ വരികയാണ്. ദേവ് സാറും കൺമണിയും നിന്ന് ചിരിക്കുമ്പോൾ ദേഷ്യം വന്നുകൊണ്ട് കൃഷ്, ഞാൻ തന്നെ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കും, നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ചപ്പാത്തി മാവും എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോവുകയാണ്. പിന്നീട് സത്യങ്ങളെല്ലാം അറിഞ്ഞ സുജു ഈ നേരം വരെ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുകയാണ്. ആന്റിയമ്മ അപ്പോൾ സുജുവിന് ഭക്ഷണം എടുത്തുകൊണ്ട് വന്ന് നീ ഇത് കഴിക്കേ, ഇത്ര നേരമായിട്ട് നീ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. സുജു അപ്പൊ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒന്നും വേണ്ട, എന്റെ മനസ്സാകെ പിടിവിട്ട് നിൽക്കുകയാണ്, എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സാഗർ വരികയാണ്. അതാണ് ചേച്ചിയമ്മയെ കാര്യമെന്ന് സാഗർ ചോദിക്കുമ്പോൾ സുജു പറയുന്നുണ്ട്, ഒന്നുമില്ല സാഗർ, ചേച്ചിയമ്മ എനിക്ക് ഭക്ഷണം കൊണ്ടുവന്നു, ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാണെന്ന് സുജു പറയുമ്പോൾ സാഗർ ചോദിക്കുന്നുണ്ട്, എന്താണ് സുജുവിന് ഭക്ഷണം വേണ്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ സുജു പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഞാനിനി ഇവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് ഇവിടെ നിന്നും എഴുന്നേറ്റ് പോവാൻ നിൽക്കുകയാണ്. സാഗർ അപ്പോൾ സുജുവിനെ പിടിച്ചു നിർത്തുന്നുണ്ട്. സുജു അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, സാഗർ എന്നെ വിട്ടേ, എനിക്ക് ജീവിച്ചു മതിയായി, ജീവിച്ച പോലെയൊന്നല്ല ഇപ്പോൾ എന്റെ ജീവിതം പോകുന്നത്. എന്നെ പൊന്നെ എന്ന് പറഞ്ഞ് വളർത്തിയ മോൻ കാണിച്ചത് കണ്ടില്ലേ, ഒക്കെ കഴിയുമ്പോഴത്തേക്കും മരിച്ചുപോയ മകൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുന്നു. എനിക്കിപ്പോൾ ഭ്രാന്ത് പിടിക്കാത്തത് എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിന്റെ ഇടയിലാണ് ഒരു ഭക്ഷണം എന്നൊക്കെ സുജു പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ദേഷ്യം കാണിച്ചിട്ടോ സങ്കടം കാണിച്ചിട്ടോ ഒന്നും കാര്യമില്ല, പ്രശ്നങ്ങളെല്ലാം നേരിടാൻ നോക്കണം. ആദ്യം ബലരാമന്റെ കാര്യം, ലാലിയെയും കൂട്ടി അവൻ നാളെ ഇങ്ങോട്ട് ഉണ്ടല്ലോ, നാളെ നമുക്ക് അവരോട് സംസാരിച്ച് വ്യക്തമായൊരു തീരുമാനമുണ്ടാക്കാം. പിന്നെ കൃഷിന്റെ കാര്യം, കൃഷി ദേവ് സാറിന്റെ വീട്ടിലുണ്ടെന്ന് പറയുമ്പോ സുജു പറയുന്നുണ്ട്, ആരുടെ വീട്ടിലോ ജീവിച്ചോട്ടെ, ഇനി അവനുമായി എനിക്കൊരു ബന്ധവുമില്ല. സുജു പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, അനിയൻകുട്ട മോനൂട്ടനെ വളർത്തി വഷളാക്കിയത് നീയാണ്, മക്കളെ ശിക്ഷിച്ച് തന്നെയാണ് നേരായ വഴിക്ക് കൊണ്ടുവരാൻ. അല്ലാതെ ഞങ്ങൾ കൂട്ടുകാരാണ്, അച്ഛനും മോനും തമ്മിൽ തോളിൽ കൈയിട്ട് നടക്കുമ്പോൾ ഇങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന് ഓർക്കണമായിരുന്നു. ആന്റിയമ്മ പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ചേച്ചിയമ്മ ഇനിയൊന്നും പറയണ്ട, ഇവിടെ നടന്നതിനെല്ലാം പിറകിൽ ചേച്ചിയമ്മ ഒരൊറ്റ ആളാണ് കാരണം. മാനസിയുടെ തെറ്റുകളും കുറ്റങ്ങളും അവളുടെ വീഴ്ചകളും ചേച്ചിയമ്മയ്ക്ക് കൃത്യമായി അറിയാമായിരുന്നു. പക്ഷേ ചേച്ചിയമ്മ അതെല്ലാം മൂടി വെച്ചു. എന്നിട്ട് മാനസിയെ കൃഷിന്റെ അടുത്തേക്ക് എങ്ങനെയൊക്കെ അടുപ്പിക്കാമോ അതെല്ലാം ചെയ്തു. സാഗർ പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, കൃഷിന്റെ ജീവിതം ഇല്ലാതാക്കിയിട്ടാണോ നമുക്ക് നല്ലത് കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കുകയാണ്. സുജപ്പ പറയുന്നുണ്ട്, സാഗർ നമ്മൾ ജയ്മോഹനും ഹേമയ്ക്കും വാക്ക് കൊടുത്തിരുന്നു, ആ വാക്ക് പാലിക്കാൻ വേണ്ടിയാണ് ചേച്ചിയമ്മ ഇങ്ങനെയെല്ലാം ചെയ്തതെന്ന് പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, സുജു ജയ്മോഹന് തലച്ചോറും ഹൃദയക്കുള്ള സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്, കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞ് ചേച്ചിയമ്മയുടെ അടുത്ത് പോയി സാഗർ പറയുന്നുണ്ട്, ചേച്ചിയമ്മേ നാളെ ഞാനും ചേച്ചിയും കൂടി ജയ്മോഹനെ കാണാൻ പോകുന്നുണ്ടെന്ന് പറയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.